മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് ഇപ്പോ ഈ പിന്നെ കെ വി കെ ഇങ്ങനെ ഒരു പരിപാടി വെച്ചത്, നമ്മൾ വേസ്റ്റ് കൊണ്ട് അത്രയും ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ്. അതേസമയം ഒരു ഇരുപത് വർഷം മുമ്പോട്ട് പുറകോട്ട് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ച നമുക്ക് ഇന്ന് ഉണ്ടാവില്ല. വേറെ എന്തെങ്കിലും വിഷയത്തിലായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുക. മാലിന്യം ഇത്ര വലിയ ശല്യമല്ലായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് മാലിന്യം ഇത്ര ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കാം. എന്നിട്ട് വേണം ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് നഗരങ്ങളിലൊന്നും അല്ല, ഈവൻ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഇപ്പം ജനങ്ങള് മാലിന്യത്തെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് നമ്മളൊന്ന് സ്വയം ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ പാക്ഡ് ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിലോട്ട് ഒരുപാട് മാറിയിരിക്കുന്നു. അപ്പൊ ഇപ്പം ഉച്ചയ്ക്ക് പല പല ഓഫീസുകളിലും ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നത് ക്യാൻറ്റീനിൽ നിന്നുള്ള ഫുഡ് വാങ്ങിക്കുകയാണ്. അപ്പൊ ഇവിടെ ഞാൻ നടുവിൽ കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ കണ്ടാൽ നമുക്കറിയാം, എല്ലാം പാക്ക് ചെയ്ത് ഫുഡ് വരുമ്പോൾ നമുക്ക് അതിന്റെ കൂടെ ഒരുപാട് പ്ലാസ്റ്റിക് വേസ്റ്റ് വരികയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ കടകളിൽ പോയിട്ട് ചെറിയ നമ്മുടെ വീടിനടുത്തുള്ള ചെറിയ കടയിൽ പോയിട്ട് അരിയോ പഞ്ചസാരയോ എന്താ വെച്ചാൽ വാങ്ങിക്കും. അപ്പൊ അവർ ഇതുപോലെയുള്ള പത്രക്കടലാസ് കൊണ്ടൊരു കുമ്പിള് കുത്തിയിട്ടാണ് അവര് നമുക്ക് സാധനം തരിക. നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് അത് ഡബ്ബയിലിട്ട് വെക്കാം, പേപ്പർ കത്തിച്ച് കളയാം, അടുപ്പ് കത്തിക്കാം. അപ്പൊ അടുപ്പ് കത്തിക്കാൻ നല്ല അടുപ്പ് ഒന്ന് കത്തി കൂട്ടാൻ നല്ലൊരു സാധനമാണ് പേപ്പർ. പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങനെയല്ല, ഈ വലത്തുവശത്ത് കാണിച്ചിരിക്കുന്ന പോലെയുള്ള വലിയ മോളുകളിലാണ് നമ്മൾ പോയിട്ട് സാധനം വാങ്ങിക്കുന്നത്. മോളുകൾ നല്ലതാണ്, അല്ല എന്നല്ല, പക്ഷെ മോളുകളിൽ പോകുമ്പോ നമുക്ക് എല്ലാം പ്ലാസ്റ്റിക് കോട്ടിങ്, പ്ലാസ്റ്റിക് കവറുകളിലാക്കിയിരിക്കുന്ന സാധനങ്ങളെ നമുക്ക് കിട്ടുന്നുള്ളൂ. പഞ്ചസാര ആയാലും ചെറുപയറായാലും എന്തായാലും. അപ്പൊ അത് ഒരു മാസത്തേക്കുള്ള സ്റ്റേഷനറി നമ്മൾ വാങ്ങി വീട്ടിൽ വരികയാണെങ്കിൽ വലിയൊരു ബക്കറ്റും കൂടെ നമുക്ക് വെക്കണം. കാരണം അത്രയും പ്ലാസ്റ്റിക് മാലിന്യവും കൂടെ നമ്മൾ വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവരികയാണ്. അത് നമുക്ക് പിന്നീട് വലിയൊരു ബാധ്യതയായിട്ട് മാറുകയാണ്. എങ്ങനെ ഡിസ്പോസ് ചെയ്യണം നമുക്കറിയില്ല. അത് മാത്രമല്ല, മോളുകളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങളും കൂടി വാങ്ങിക്കും. നമ്മളിപ്പോ അടുത്ത കടയിൽ പോയി വാങ്ങിക്കുകയാണ്, ഓക്കെ അര കിലോ പഞ്ചസാര വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ അത് മാത്രമേ മേടിക്കുന്നുള്ളൂ. കടയിൽ അങ്ങനെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പാക്കിങ്ങിലൊന്നും സാധനങ്ങളില്ല, നമ്മൾ ആവശ്യത്തിനുള്ള മേടിക്കുന്നു, തിരിച്ചു വരുന്നു. ഈ ഷോപ്പിംഗ് മോളുകളിൽ പോയുള്ള വലിയ പ്രശ്നം, നമ്മൾ റാക്കുകളിൽ ഇങ്ങനെ ഭംഗിയിൽ ഭയങ്കര കളർഫുൾ ആയിട്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളിൽ ഇങ്ങനെ സാധനം വളരെ വൃത്തിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ നമ്മൾ ഓക്കെ ഒരു പൗഡറും കൂടെ മേടിച്ചേക്കാം, ഒരു എന്തെങ്കിലും സാധനങ്ങൾ, സോപ്പ് ആവശ്യമില്ലായിരിക്കും, പക്ഷെ എന്നാൽ അതിന്റെ ഭംഗിയും ഒരു പുതിയ വെറൈറ്റി വന്നിരിക്കണം, ഓക്കെ അതൊന്ന് ട്രൈ ചെയ്യാന്ന് വെച്ച് നമ്മൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ടുകയാണ്. അപ്പൊ അതാണ് നമ്മുടെ ഒരു ഉപഭോക്തൃ സംസ്കാരം എന്ന് പറയുന്നത്. കേരളം ശരിക്കും പറഞ്ഞ ഒരു ഉപഭോക്തൃ സംസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മളൊന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. പച്ചക്കറികള്, പഴവർഗ്ഗങ്ങള് നമ്മൾ ഉപയോഗിക്കുകയാണ്, വീ വേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരുത്തി ഉപയോഗിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഇപ്പൊ തന്നെ കുറച്ച് ദിവസം മുമ്പ് പച്ചക്കറിക്ക് ഭയങ്കരമായിട്ട് വില കൂടി. തക്കാളിക്ക് നൂറ് രൂപ, ബീൻസ് നൂറ് രൂപ, അങ്ങനെ ഒരു മിക്കവാറും എല്ലാ പച്ചക്കറികൾക്കും നൂറ് രൂപ വീതമായി. അപ്പൊ നമ്മൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇഷ്ടംപോലെ പച്ചക്കറികൾ ഉണ്ടെങ്കിൽ നമുക്കിതിലൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ തമിഴ്നാട്ടിലെ കൃഷിക്കാരാണ് തീരുമാനിക്കുന്നത് നമ്മൾ എത്ര വിലയ്ക്ക് വാങ്ങിക്കണം. അത് നമ്മുടെ ഒരു ഉപഭോക്തൃ സംസ്കാരത്തെയാണ് കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ഒരുപാട് ചേഞ്ചസ് ആണ് ഇതിനൊക്കെ കാരണം. ഇനി മറ്റു പല കാരണങ്ങളും ഉണ്ട്. ഉദാഹരണത്തിന് നമ്മളിപ്പോ പശുക്കളെയോ അല്ലെങ്കിൽ പശു, ആട്, കോഴി, താറാവ് ഇതിനെയൊക്കെ വളർത്തുന്നത് വളരെ കുറഞ്ഞിരിക്കുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ ഏതൊരു വീടെടുത്താലും എത്ര ചെറിയ വീടായിക്കോട്ടെ വലിയ വീടായിക്കോട്ടെ ഒരു തൊഴുത്തുണ്ടാവും. അതിൽ നമ്മുടെ കഴിവിനനുസരിച്ച് മൂന്നാല് പശുക്കൾ അല്ലെങ്കിൽ ചിലപ്പോ ഒരു പശു എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്പൊ അതൊന്നുമില്ല. നമ്മുടെ പല പല വീടുകളിലും തൊഴുത്തുണ്ടാവും, പക്ഷെ അവിടെയൊക്കെ വേറെ ഓരോ ആവശ്യങ്ങൾക്കാണ് തൊഴുത്തുകൾ ഉപയോഗിക്കുന്നത്. അപ്പൊ പശുക്കളും ആടുകളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ നമുക്ക് ഭക്ഷണ സാധനങ്ങളോ ഒക്കെ അധികം വന്നാൽ നമുക്ക് അവർക്ക് കൊടുക്കാം. ഇപ്പൊ കാടി വെള്ളത്തില് ഈ പഴത്തൊലികള് അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇട്ട് വെക്കും. അതുപോലെ ചോറ് ബാക്കി വരുന്നൊക്കെ അവർക്ക് കൊടുക്കാം. അപ്പൊ ഇവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അധികം മാലിന്യങ്ങൾ വീട്ടിലുണ്ടാവുന്നില്ല, പ്രത്യേകിച്ച് ജൈവ മാലിന്യങ്ങൾ. പിന്നെ വേറൊരു പ്രശ്നം, നമുക്ക് സ്ഥലം കുറഞ്ഞു. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ വേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ കൃഷിഭൂമി ഉണ്ടാവും, എല്ലാ വീടുകളിലും കൃഷി കുറച്ചെങ്കിലും ഒരു പത്ത് വാഴ അഞ്ച് തെങ്ങൊക്കെ ഉണ്ടാവും. അപ്പൊ ആ തെങ്ങിന്റെ ചോട്ടിലേക്ക് ഈച്ചയൊന്നും വരാതിരിക്കാൻ, ഈച്ചയും പട്ടിയൊക്കെ മാന്താ വരാതിരിക്കാനായിട്ട് ലേശം മണ്ണിട്ട് കൊടുത്തു മതി. അടുത്ത ദിവസം നമുക്ക് വേറൊരു തെങ്ങിന്റെ കടക്കിലേക്ക് ഇട്ട് കൊടുക്കും. ഇപ്പോഴാണെങ്കിൽ അങ്ങനെ കൃഷിയൊന്നുമില്ല. നഗരങ്ങളിൽ പ്രത്യേകിച്ചും മൂന്ന് സെന്റ് നാല് സെന്റ് അഞ്ച് സെന്റിലാണ് വീട്. തെങ്ങുമില്ല, വാഴയില്ല, ഒന്നുമില്ല. രാവിലെ എല്ലാവരും ജോലിക്ക് പോകും. അപ്പൊ സ്ഥലമില്ല. നമുക്ക് മാലിന്യം, കുറച്ച് മാലിന്യം ഉണ്ടെങ്കിൽ പോലും അത് എന്ത് ചെയ്യണം എന്ന് നമുക്കറിയില്ല. അത് ഡിസ്പോസ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലമില്ല. പിന്നെ നമുക്ക് ഇപ്പൊ താല്പര്യം വലിയ കോൺക്രീറ്റ് ബിൽഡിങ്സ് ഉണ്ടാക്കുകയാണ്. ഇപ്പൊ ഒരു പ അഞ്ചു വർഷം മുമ്പ് കേരളത്തിൽ വന്നുപോയ ഒരാള് കേരളത്തിൽ വരികയാണെങ്കിൽ ഇത് കേരളമാണോ എന്ന് സംശയിക്കും. കാരണം അത്രയ്ക്കും ഫ്ലാറ്റുകളും വലിയ മോളുകളും ഒക്കെ ഉയർന്നു വരികയാണ്. അപ്പൊ കോൺക്രീറ്റ് ബിൽഡിങ്സ് ആണ് കൂടുതൽ. അപ്പൊ നമുക്ക് സ്ഥലം, ഫ്രീ ആയിട്ടുള്ള സ്ഥലം അല്ലെങ്കിൽ ഗ്രൗണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് വളരെ കുറഞ്ഞു. അപ്പൊ ഇതെല്ലാം മാലിന്യം, പിന്നെ ഇൻക്രീസിങ് പോപ്പുലേഷൻ, അത് നമുക്കറിയാം. പിന്നെ ജനസംഖ്യ കൂടിക്കൊണ്ടേയിരിക്കണം. അപ്പൊ ഈ ജനസംഖ്യ കൂടുന്തോറും നമുക്ക് ഉള്ള പ്രശ്നങ്ങളും കൂടിക്കൂടി വരികയാണ്.